നമസ്കാരം. സിപിഎമ്മിനിപ്പോൾ തിരിച്ചടികളുടെ സമയമാണ്. കരുവന്നൂർ ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ cpm നേതാക്കൾക്ക് ഇപ്പോൾ ഒരു പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ cpm നേതാക്കൾക്കെതിരെ PR അരവിന്ദാക്ഷന്റെ മൊഴിപ്പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. മുൻ മന്ത്രി AC Moideen, മുൻ MP PK Biju എന്നിവർക്ക് കരുവന്നൂർ കേസിലെ മുഖ്യപ്രതിയായ സതീഷ് കുമാർ പണം നൽകിയിരുന്നുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. കേസിൽ അറസ്റ്റിലാകുന്നതിന് മുമ്പ് തന്നെ അരവിന്ദാക്ഷൻ നേതാക്കൾക്കെതിരെ സ്വയം കൈപ്പടയിൽ എഴുതി നൽകിയ മൊഴിപ്പകർപ്പിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. 2016 2021 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AC Moideen Satheesh Kumar പണം നൽകിയിരുന്നുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. 2016-ൽ മാത്രം 2 ലക്ഷം രൂപ മൊയ്തീന് സതീഷ് കുമാർ നൽകിയെന്നും പിന്നീട് തൃശൂരിൽ കർഷക സംഘവുമായി ബന്ധപ്പെട്ട അഖിലേന്ത്യാ സമ്മേളനം നടന്ന സമയത്തും സതീഷ് മൊയ്തീന് പണം നൽകിയെന്നും മൊഴിയിലുണ്ട്. PK ബിജുവിന് 2020-ൽ താൻ ഇടപെട്ടാണ് 5 ലക്ഷം രൂപ വാങ്ങി നൽകിയതെന്നും ഈ പണം കൈമാറിയത് മുഖ്യപ്രതി സതീഷ് കുമാറിന്റെ സഹോദരന്റെ അക്കൗണ്ടിൽ നിന്നാണെന്നും മൊഴിയിൽ പറയുന്നു. ഇതിനു പുറമെ LDF convener epjayarajan തൃശൂരിലെത്തുമ്പോൾ സതീഷ് കുമാറിനെ കാണാറുണ്ടെന്നും മൊഴിയിലുണ്ട്. EPയെ കാണാൻ പോകുന്ന ഘട്ടങ്ങളിൽ തന്നെ മുറിക്ക് പുറത്തു നിർത്തിയാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളതെന്നും അതിനാൽ അവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊന്നും തനിക്കറിയില്ലെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടന്ന ഘട്ടത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സതീഷ് കുമാർ ബന്ധമുണ്ടാക്കിയെന്നും അന്ന് DYSP ആയിരുന്ന ആന്റണിയെ താനും സതീഷ് കുമാറും നേരിട്ട് പോയി കണ്ടിരുന്നുവെന്നും അരവിന്ദാക്ഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തൃശൂരിലെ CPMന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായ MK കണ്ണനുമായും അടുത്ത ബന്ധം സതീഷ് കുമാറിനുണ്ടെന്നും അരവിന്ദാക്ഷന്റെ മൊഴിയിലുണ്ട്. അരവിന്ദാക്ഷൻ cpm നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തിയെന്ന കാര്യം ED നേരത്തെ പ്രത്യേക കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് സെപ്റ്റംബർ 14-ന് അരവിന്ദാക്ഷൻ നൽകിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേതാക്കൾക്കെതിരായി ഈ മൊഴി എഴുതി നൽകിയ ശേഷമാണ് അന്ന് അരവിന്ദാക്ഷൻ EDക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നതെന്നും ശ്രദ്ധേയമാണ്. ED തന്നെ കൊണ്ട് നേതാക്കളുടെ പേര് പറയാൻ നിർബന്ധിക്കുന്നുവെന്നും തന്നെ ദേഹോപദ്രവം ചെയ്തിരുന്നുവെന്നും അരവിന്ദാക്ഷൻ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഇനി CPMനൊരു രക്ഷയുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.